ഹലോ, ഹായ്.
Hello, hi.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
പണിയെടുക്കുന്നത് മേതൂട്ടി.
ഞാനൊരു
മേതൂട്ടിക്ക് ഇന്ന് ലീവാണ്, സാറ്റർഡേ ആണല്ലേ?
നാളെ
നാളെ ലീവാണല്ലേ? അപ്പം
ഹാപ്പി ബർത്ത്ഡേ ടു you.
Cake.
ആ.
ആ ആ ആ ആ അവള് ക്ലേനെ കൊണ്ട്, അയ്യോ അതുകൊണ്ട് എനിക്ക് ക്ലേനെ കൊണ്ട് ഇവിടെ കേക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അന്ന് നമ്മൾ കഴിഞ്ഞൊരു 2-3 ബ്ലോഗിന് മുന്നേ ആണെന്ന് തോന്നുന്നല്ലേ ഒരു കേക്കിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു മേതൂട്ടിൻ്റെ.
രണ്ടു മൂന്ന് മുന്നെയാണ്.
ആ
പക്ഷെ ഇതിൽ ഞാൻ കുറേ ദിവസം പുറത്തയച്ചു.
അതല്ലേ? അപ്പോൾ ഉണങ്ങിയതാ, ചുരുണ്ടു പോയത്. ഇപ്പം അത് സോഫ്റ്റ്നെസ് എല്ലാം പോയല്ലേ മേതൂട്ടി അതിൻ്റെ?
സോഫ്റ്റിലും ഉണ്ട്, കുറച്ച് കുറേ കട്ടിയുണ്ട്, കുറച്ച് സോഫ്റ്റ് ഉണ്ട്.
ആ ആ എന്നിട്ട് ഒന്നും കൂടി കുഴച്ചു.
ക്യാമറാമാൻ വന്ന് തൊട്ടോക്കിയേ,
ക്യാമറാമാൻ വന്ന് തൊട്ട് നോക്കട്ടെ ക്യാമറ.
തൊട്ടോക്കേ
ആ ഉണ്ട് ഉണ്ട്, ചെറിയ സോഫ്റ്റ് ഉണ്ട്.
നോക്കണേ.
ആ അപ്പോൾ അത് അയ്യോ വാവ്, ആ അതൊരു സർപ്രൈസ്. അതാ ഇതെന്നാ മേതൂട്ടി അത് പറഞ്ഞു കൊടുത്തേ, മേതൂട്ടി എന്നെ കാണിച്ചു കൊടുത്തേ.
ക്ലേ അല്ല, ക്ലേ അല്ല, മൈലാഞ്ചി.
മൈലാഞ്ചി ആരാക്കി തന്നേ?
അമ്മ.
അമ്മ അല്ലേ? ഇന്ന് രാവിലെ മേതൂട്ടി ഏത് ഡിസൈനാ കാണിക്കാറ്?
ഈ ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട്
ഒന്ന് കാണിക്കാറ്, എൻ്റെ കൂട്ടുകാരെല്ലാം കാണാൻ വേണ്ടിക്കാന്ന്.
ഈ രണ്ട് ഡിസൈൻ,
ആ രണ്ട് ഡിസൈൻ മാത്രം ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ആ ആ
ഇതുപോലത്തെ ഡിസൈൻ വേണം എല്ലേനോ, എന്നാലേ രസമുള്ളൂ.
ആ നമുക്ക് അടുത്ത പ്രാവശ്യം ആക്കാം ഇനി.
അടുത്ത പ്രാവശ്യമല്ല, ഇന്ന് വന്നിട്ട്
ഇത് പിന്നെ ഒയ്യോടാ, ഇന്ന് വന്നിട്ട് തന്നെ ആക്കണാ? അപ്പൊ മൈലാഞ്ചി ഇല്ല, മൈലാഞ്ചി വാങ്ങൂലേ ഇന്ന്? അപ്പൊ ഇത് ഇടുന്ന കണ്ട ഈ ഡിസൈൻ എല്ലാം?
മൈലാഞ്ചി അതിൽ ഇങ്ങനെ ആക്കി. ഞാൻ എൻ്റെ ഓർമ്മത്തിൽ അമ്മക്ക് പറഞ്ഞു കൊടുത്തു. അമ്മ ആ ഡിസൈൻ
ഓ, നിന്റെ ഓർമ്മയിലില്ലത് അമ്മക്ക് പറഞ്ഞു കൊടുത്ത് അമ്മ അതുപോലെ ചെയ്തു അല്ലേ? നമുക്ക് നിന്റെ അമ്മേൻ്റെ അടുത്തേക്ക് പോലെ. ഇപ്പൊ എവിടെയാ പോകുന്നത്?
നമുക്ക്
നല്ല കുപ്പ സുന്ദരി കുട്ടി അതിനല്ലേ കുപ്പായിലിട്ടിട്ട്
ഇപ്പം നമ്മൾ
എവിടെയാന്ന് പറ. സർപ്രൈസാ? ആ ഓക്കെ, അപ്പൊ നമുക്കത് സർപ്രൈസ് ആക്കാം അല്ലേ മേതൂട്ടി?
സർപ്രൈസ് ആക്കാം.
ആ ആ
പക്ഷെ നിങ്ങള് ഒരു കാര്യം, നിങ്ങള് കേക്ക് അതില്ലേ, ഇതിന്റെ ബാക്ക് സാധനങ്ങളാണ് ഈ സാധനം.
ആ
ഇതെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചൊട്ടല്ലേ, റെയിൻബോന്റെ സാധനമില്ലേ, റെയിൻബോ, അതിന്റെ കളർ റെയിൻബോ ആണ് അന്നേരം വേറെ വേറെ സ്ഥലത്തില്ലേ കളറുണ്ടാവില്ലേ, അന്നേരം ഇത് റെയിൻബോ.
ഡിസൈൻ കൊടുക്കും അല്ലേ കേക്കിന്? ആ അടിപൊളി. ആ അതുപോലെ മേതൂട്ടീൻ്റെ പിന്നെ ഇത് നമ്മുടെ കരടിക്കുട്ടന,
കാട്ടിക്കൊല്ല പാവച്ചി.
ആ പാവാച്ചി, പാവാച്ചീനെ അമ്മച്ചിനെയും കുഞ്ഞിനെയും വേറെ വേറെ ആക്കി മേതൂട്ടി. ഇതാ ഇത് അമ്മച്ചിയായി കൊടുത്തു, മറ്റേ കുഞ്ഞു കൊടുത്തു. ആഹാ, ആരോടാ റെഡി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് അടുത്തേക്കാന്ന് പറ.
ഇപ്പൊ വിളി വരും. മണിക്കൂട്ടനെ എക്സാമിന് പോയിനി, അപ്പൊ ഓനെ കൂട്ടണം.
അമ്മച്ചി കുഞ്ഞി, അമ്മച്ചീന്റെ കുഞ്ഞി.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് എവിടെയായാലും ഇന്ന് ഇവർക്ക് ലീവ് ആണല്ല. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ഇവിടെ പോയിട്ട് എടാ നമ്മള് പോയിന് കഴിഞ്ഞ പ്രാവശ്യപ്പാ
ഗൈസ് ഇങ്ങോട്ട് വാ,
കഴിഞ്ഞ പ്രാവശ്യം കണ്ണൂർ.
കോട്ടയിൽ പോയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് മതിയായി പോയി. ഇവർക്കും കുറേ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പൊ ഇന്ന് ഏതായാലും വിചാരിച്ചു നമ്മള്
അല്ല, കോട്ടക്ക് ഇഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച തരത്തിലല്ല. നിങ്ങൾ എൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ഒന്നാമത് എനിക്ക് അന്ന് രാവിലെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു കയ്യായിട്ടെല്ലാം. അപ്പൊ ഞാൻ ഇവിടുന്ന് ടാബ്ലറ്റ് എല്ലാം എടുത്തിട്ടാ പോയിനി. അപ്പോന്ന് വെച്ചാൽ അത് നല്ലോണായി.
നിന്റെ ഇതില്ലേ എന്തല്ലേ ആ
അതിപ്പം ഒരാഴ്ച അതും കൊണ്ട് ഞാൻ കളിച്ചു. ഇന്ന് 2 ദിവസമായിട്ടാണ് കുറച്ചൊന്ന് ഇല്ല, ഇപ്പം കവക്കെട്ടുണ്ട്, ആവി പിടിച്ചിട്ട് ഇങ്ങനെ ഒക്കെയാണ്.
ഇപ്പം വിട്ടുമാറിയിട്ടൊന്നുമില്ല പൂർണ്ണമായിട്ട്. ആ
അപ്പൊ ഇന്ന് ഏതായാലും നമ്മള് എടാ
ശരിക്കും പറഞ്ഞാൽ
കൊറേ തൊണ്ടവേദന, നമ്മളെ കവക്കെട്ട് എല്ലാ പരിപാടിയും ഉണ്ടായിന്.
കൊറോണ വന്നു പോയി. അതെ അതെ, ഗൈസിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എങ്ങനെയും വിടൂല.
ആ ഇല്ല, അധികം കൈസിനെ വിളിച്ച മണിക്കൂട്ടിന് നടന്ന് ദേഷ്യം പിടിക്കുവേടാ.
ഗൈസിനെ വിളിച്ചുകൊണ്ട് പോലാന്ന് അപ്പോഴും. ക്യാമറ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവള് ഗൈസിനെ വിളിക്കലാന്ന്. ആ വിളിക്കും. ആ ഓ വാ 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 വാ. അമ്മയും കുഞ്ഞും. അമ്മേനെ വേറെയാക്കി. അമ്മയും മോനും കുഞ്ഞും ഒന്നിച്ചുണ്ടായിരുന്നല്ലേ, ഇങ്ങനെ വയറിന് ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നേ. അത് മേതൂട്ടി രണ്ട് സെപ്പറേറ്റ് ആക്കി അല്ലേ മേതൂട്ടി? ആ അമ്മ പ്രസവിച്ച പോലെ ആയിപ്പോയി ഇപ്പം. മേതൂട്ടി വാ, നമുക്ക് പോലെ വാ. മണിക്കൂട്ടിന് 1 മണിയായി. ഇതാ 1 മണിയാകുമ്പം മണിക്കൂട്ടിന് അവിടെ നിന്ന് ക്ലാസ് ചെയ്യും. അപ്പം മണിക്കൂട്ടിനെ കൂട്ടണ്ടേ നമുക്ക്?
1 മണിയാകുമ്പോ 1 മണിയായി.
1 മണിയായി അതന്നെ പറയുന്നത്. നീ ഇങ്ങനെ കളിച്ചോണ്ട് ആയി ആയി ആയി.
1 മണിയായിട്ട.
ഇതാ ഇനിയിപ്പോൾ പിന്നെ ഇപ്പം ഇതാ അത്രയേ ഇല്ലൂ, 1-2 മിനിറ്റേ ഇല്ലൂ, നമുക്ക് അവിടെ എത്തണ്ടേ?
ഇല്ല,
അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല. വാ പോവാം, കുഴപ്പമില്ല, നമുക്ക് വേഗം എത്താം നാടാ.
അടുത്തായതുകൊണ്ട് അടുത്തല്ലല്ലോ, ദൂരെ.
അത് ഈടിയല്ലേ കടന്നപ്പള്ളി സ്കൂളിലാന്ന്.
കടന്നപ്പള്ളി സ്കൂള് അത് ഇന്റെ മേലെയാണ്.
ആ ആ ഈട തൊട്ടിട ഇങ്ങിട അടുത്താ. നമ്മൾ നിന്ന് കാണിച്ചു തരും മേതൂട്ടിക്ക്. മേതൂട്ടിക്ക് അറിയാം, എന്നാലും ഒന്നും കൂടി കാണിച്ചു തരാം.
അറിയാ, പക്ഷേ ഇതിന്റെ മോളത്തെ വീടാണ് അത്.
ആ അല്ല അല്ല അല്ല, കുറച്ച് ദൂരം പോണപ്പാ.
അതാണ് കടന്നപ്പള്ളി സ്കൂള്. ഉണ്ടാവും.
ആ എന്നാ നമുക്ക് പോയേക്കലേലോ, പോയാലോ അതല്ലേ. വാ. അങ്ങനെ ഞങ്ങൾ മണിക്കൂട്ടനെ കൂട്ടാൻ വേണ്ടി കുടുംബസമേതം യാത്രയായി.
ഇറങ്ങാൻ പോവുകയാണ്. കുടുംബസമേത യാത്രയായി മണിക്കൂട്ടിനെ കൂട്ടാൻ.
ആ അത് നമ്മൾ അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു ചെറിയൊരു പാർക്കിലാറ്റം ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിക്കുന്നത്.
അതെ, കുട്ടികളെ എന്നെയും ഒരാഴ്ച പനിച്ചിട്ട് കയ്യാണ്ടായിപ്പോയി.
സത്യാവസ്ഥ ഇതാണ്.
അതുകൊണ്ട് ഒരാഴ്ച പനിച്ചിട്ട്
ആ ഒരാഴ്ച പനിച്ചിട്ട് ഏടി ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുട്ടികളെപ്പരം പാർക്കിൽ പോയിട്ട് എന്നാണ് നീരാടണം. അല്ല നീരാടണം എന്നല്ല പറയില്ല, എന്നാണ്.
ഒന്ന് കളിച്ചിട്ട് വരാം. ആടെ പോയി നമുക്കൊന്നും കളിക്കാനില്ല, ഇവര് കളിച്ച് കളിച്ച് നമ്മള് കാണില്ല. എന്നാലും വെറുതെ കുറച്ച് ആൾക്കാർ കാണാം.
ആ ഓ ആൾക്കാരെ കാണാനത്. ഓ അങ്ങനെ പിന്നെ പാർക്ക്.
അപ്പൊ നമുക്ക് പോവാ ഏതായാലും. നമ്മള് മണിക്കൂട്ടനെ കൂട്ടി. മണിക്കൂട്ടൻ എങ്ങനെയുണ്ടായിന് എക്സാം?
നല്ലതായിരുന്നു.
അതെ. ആ മേതൂട്ടിയും പോയിന് കൂട്ടാൻ വേണ്ടിട്ടേ.
നല്ലതായത്.
കൊറേ നേരം മേതൂട്ടിയാണ് ഇങ്ങനെ ഇതാ ഞാൻ ഇന്ന് വെച്ചു കൊടുത്ത മൈലാഞ്ചി ചെയ്തു.
പക്ഷേ അമ്മ, ഈ ഏച്ചി എന്താ കൈ വിരിച്ചിട്ടാ വന്നേ?
ആ അതെയാ. പിന്നെ ഈ ഒരു എക്സാം ഉണ്ടായിന് ഞാൻ പഠിച്ച സ്കൂളിലാണ് കേട്ടാ, ഹൈസ്കൂളില്.
ഇതൊക്കെ
അപ്പൊ സ്കൂള് നമുക്ക് കാണിക്കാം. ഇതിപ്പം വണ്ടി ഇഷ്ടം പോലെ ഇല്ലോണ്ട് പോവാൻ ബുദ്ധിമുട്ടായല്ലേ.
അയില് നോക്ക്,
ഇതാണ് ഞാൻ പഠിച്ച ഹൈസ്കൂള്. 8ാം ക്ലാസ് മുതല് +2 വരെ ഞാൻ ഇവിടെ പഠിച്ചിനി.
ഹൈസ്കൂൾ ഇതാണ്. +2 വരെ എവിടെയാ?
കടന്നപ്പള്ളി Higher secondary school. പിന്നെ മണിക്കൂട്ടൻ ഇരുന്ന ക്ലാസ് ഇല്ലേ, അതൊന്നും ഞാൻ പഠിക്കുമ്പോ ഉണ്ടായിട്ടില്ല. ഞാൻ പഠിക്കുമ്പോ ഈ സ്റ്റേജ് വരെ ഉണ്ടായിട്ടുള്ളൂ.
ഇപ്പൊ ആ ഇപ്പൊ അതെല്ലാം കൂട്ടിയെടുത്തതായിരിക്കും അല്ലേ?
പിന്നെ വന്നതാണ് ആ ബിൽഡിങ് മൊത്തത്തില് കൂട്ടിയെടുത്തത്.
ആ,
ആദ്യം ഈ കാണുന്നിടത്തുനിന്ന് കുറച്ച് മാത്രമേ ഇല്ലൂ.
അപ്പൊ സ്കൂൾ ഏതാന്ന് വെച്ചാൽ Kadannappally higher secondary.
Higher secondary school.
അത് ബനാനയല്ല.
അല്ലേ അല്ലേ, അത് നിന്ന പറയാനോ?
ഭയങ്കര വർത്താനത്തിലാണ്. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ വന്നു.
മേതു അമ്മയും അച്ഛനും ഒരുമിച്ചിരിക്കട്ടെ, എനിക്ക് രണ്ടാൾക്കും
ഭക്ഷണം കഴിക്കാന്ന് വെച്ചാല് ഭക്ഷണമെന്ന് വെച്ചാൽ ഭക്ഷണം തന്നെയല്ലേ സിനാട്ടാ?
പിന്നെ ഭക്ഷണം അല്ലാണ്ട് മേതൂട്ടി പറഞ്ഞു, മേതൂട്ടി ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞു.
ഉച്ച ഭക്ഷണം എന്നാ കഴിക്കാൻ വന്ന ചോദിച്ചു പറഞ്ഞു കുട്ടാ.
അച്ഛൻ അപ്പുറത്ത് പോയിരിക്കും, ഞാനും മേതൊട്ട് ഒരുമിച്ചിരിക്കാം.
അതിൻ്റെ ഇടയ്ക്ക് സ്ഥലം മാറാൻ തുടങ്ങി.
ഞാൻ ഇപ്പൊ ഭയങ്കര സ്നേഹത്തിലാണ്, എപ്പം മാറുന്ന അറിയില്ല.
സാറേ,
ഇല്ല. വട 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 ഉണ്ട വട.
നിങ്ങൾ രണ്ടും മേച്ച് മേച്ചാന്നല്ല ഏകദേശം.
നമ്മൾ മേച്ച് വെച്ചിന്റെ അതൊക്കെ.
അല്ല, ഇത് ബ്ലൂ, ഇതേതോ ഒരു കളർ.
അയ്യോ, എന്നെ നീ പറ്റിച്ചല്ലടി.
മേതു എന്നാ കഴിക്കാൻ പോന്നെ?
Bread sandwich.
അപ്പൊ കഴിഞ്ഞ മുന്നേ നമ്മള് മണിക്കൂട്ടിനെയും കൂട്ടിയിട്ട് ബ്രെഡ് സാൻഡ്വിച്ച് കഴിച്ചാൽ മേതു ഉണ്ടായിട്ടില്ല. പിന്നെ ഒരു ദിവസം നമ്മൾ വന്നു അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അന്ന് ഇത് അടച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നല്ലേ, കറണ്ട് എന്തോ പോയോണ്ട്. പിന്നെ ഏതായാലും വിചാരിച്ചു അത് കഴിക്കും. മണിക്കൂട്ടിന് ഇന്ന് താല്പര്യം ഉണ്ടായിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടേ. പക്ഷെ എന്നാലും മേതുവിന് അത് കഴിക്കാം അത് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും ഇന്ന് അത് കഴിക്കാന്ന് വിചാരിച്ചിട്ടിതാ നേരെ കയറിയിട്ടേ ഇല്ല. സമയം എടുക്കും തോന്നുന്നു ആവാൻ വേണ്ടിയിട്ട്.
അതെ, വീടെന്നല്ലോ.
വെയിറ്റിംഗ് ആണ് ഇവിടെ സ്നേഹപ്രകടനം.
ഇത് കുറച്ച് നേരത്തേക്ക് എത്ര ഇതിപ്പോ ഈ സ്നേഹം നേരെ നേരെ അടിയിലേക്ക് പോകാനുള്ള അവസ്ഥയുണ്ട്, ചാൻസും കാണുന്നുണ്ട്.
എല്ലാ ചാൻസും കാണുന്നുണ്ട്.
ഇതേതാ?
നമ്മളെ ബ്രെഡ് സാൻഡ്വിച്ച് എത്തി. മേതുട്ടി എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ഇതാ മേതുട്ടിന്റെ സോസ് ഉണ്ട് ഇടാ. ഇഷ്ടായാ? ഇഷ്ടായാ?
ഇഷ്ടമായി.
ഒരാള് എനക്ക് കനത്തിലെന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. ഇത് കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു ഇതെല്ലാം മതിയാവും. സീനാട്ട കഴിച്ചു വന്നാല്
കഴിക്കാം.
നമ്മളിത് 2-3 പ്രാവശ്യം കഴിച്ചിട്ടുണ്ടല്ലേ.
അതെ അതെ, 3 പ്രാവശ്യം വലിയ
നമ്മളെ ജ്യൂസ് ആടെ അടിഞ്ഞോണ്ടിരിക്കുന്നതിന്റെ സൗണ്ടായി കേൾക്കുന്നു. ഏ മേതുട്ടി, ഇതാ എല്ലാം കൂടെ മറ്റേ ചോറ് തിന്നോലെ തിന്നല്ല, അത് അതിന്റെ ഇതില് തിന്ന് രസമുണ്ടോ? ഏ
രക്ഷയില്ല.
അത് നിങ്ങളിങ്ങനെ എന്നെ കൊതിപ്പിച്ചു കൊടുക്കല്ലേ, ഞാനും കഴിക്കട്ടെ. നമ്മളങ്ങനെ പാർക്കിലെത്തി. പാർക്കിലെത്തിക്കഴിഞ്ഞാൽ മാത്രം ഇവരെ നമ്മളെ കൈമുട്ടിട്ടൂല.
കളി തുടങ്ങിട്ടാ. എടാ ശരിക്കും പറഞ്ഞാ നീ ഓള് ഇരുന്നിട്ട് നീ ആട്ടി കൊടുക്കുമല്ലോ കൊണ്ട്. ഇത് നേരെ തിരിച്ചിട്ടാ നോക്കിയേ. മേതൂട്ടി
അതിന് മാത്രമേ
മേതൂട്ടി ആട്ടി കൊടുക്കുന്നത്.
എന്റെ ഏട്ടനല്ലേ?
ഓ കണ്ടാ സ്നേഹം നോക്കടാ, ഏതോ ഏട്ടനല്ലേന്ന്.
ഞാൻ നോക്ക് മാറ്റി കൊടുത്തില്ലേ എന്നെ കുജു.
ബേക്കിലടുത്ത് നിക്കല്ലേ, ഓൻ തട്ടിയിട്ടു.
കൈവിടല്ലേ?
മതിയേ.
നമ്മൾ ഇടക്കിടക്ക് വരുന്നൊരു പാർക്കാണല്ലേ അത്.
അതെ, അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം പരിചയമാണ്, നമ്മളായിട്ട് പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട.
ഇവർക്കെല്ലാം ഏരിയ പരിചയം. പക്ഷേ ഇങ്ങോട്ടൊരു കുറച്ച് നമ്മൾ ഒരു ഉച്ച സമയത്ത് എത്തി അല്ലേ?
അതെ,
ഉച്ച കഴിഞ്ഞ് ഒരു 3 മണി
മറ്റു നമ്മള് സന്ധ്യ ആവലുണ്ട് എത്താൻ വേണ്ടിയിട്ടല്ലേ. ഇന്നിപ്പോ നമ്മൾ കുറച്ച് നേരത്തെ, അതുകൊണ്ട് തന്നെ ഒരു വെയിലെല്ലാം ഉണ്ട്.
നേരത്തെ വന്നു. അതെ അതെ, നല്ല രസമാട്ടെ ഈ സമയത്തും.
ഏ, അതാ നിരങ്ങാൻ പോന്ന മേതു.
നല്ല അതാ
എനിക്ക് നിരങ്ങുന്നതിലേ കാണാൻ പേടിയാ.
ആ
നിരങ്ങുന്നതിൽ കയറാൻ, നിരങ്ങാൻ വേണ്ടി നിരങ്ങുന്നതിൽ കയറാൻ പേടിയാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നു.
നിരങ്ങിക്കോ
അമ്മ പിടിക്കണം. അമ്മ
ഏട്ടൻ വിളി.
അമ്മ വേണ്ട, അമ്മ അവിടെയല്ല ഇങ്ങോട്ട്.
ഏ ആയില്ല, ഇനി അങ്ങോട്ടേക്ക് പോകണ്ട, ചൂടായിരിക്കും. ആ നിരങ്ങ്. ഇതാ ഞാൻ ഇങ്ങനെ നിരങ്ങിപ്പിക്കാം. എങ്ങനെയുണ്ടായിനി? ഏ,
അപ്പം അങ്ങനെ നമ്മൾ വയലപ്രയിൽ നല്ലൊരു കാഴ്ച കാണിച്ചു തരാം. ഒരു അടിപൊളി.
നിങ്ങൾ പോകുമ്പോഴത്തേക്ക് ആ വെള്ളം വേണമെങ്കിൽ
ഇത് സെൻസറാ തോന്നുന്നേ, ഇത് ഇടയ്ക്കൊന്ന് ഓഫായിട്ട് പോകാനുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടാ.
വൈകുന്നേരം ശരിക്കും
ഇത് അത് ഓഫായി.
അച്ഛനെ കാണുമ്പോഴത്തേക്കാണ് ഓഫ്.
അച്ഛനെ കാണുമ്പോൾ അത് സെൻസർ, അത് കുറച്ച് നേരം ആവും. നേരത്തെ അങ്ങനെയല്ലേ പ്രിയ, നമ്മൾ ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോഴേക്ക് അത് കുറച്ച് സമയം കഴിയും.
ഇനിയിപ്പോ ഒരു കുറച്ച് സമയം കഴിഞ്ഞാല് അത് പിന്നെ ആയിക്കോളും.
ഒരു ഗ്യാപ്പിൽ ആവുന്ന സംഭവം ഒന്നും ഇത്. അതിപ്പം അത് ഓഫായി. ഇനി ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് വേണ്ട, 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്ക് പിന്നെ ഓണാവും.
അതെ,
ഞാൻ ആദ്യം വെച്ച് സെൻസറാന്ന്, അല്ല ഇങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ആക്കി വെച്ചതൊന്ന്.
സെൻസർ തന്നെയാണെന്നറിയില്ല, ഓട്ടോമാറ്റിക് ഒരു എനിക്കൊന്ന് ഓരോരോ സമയം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാവുന്നേ തോന്നുന്നു.
അതെ മേതൂട്ടി, മേതൂട്ടി നോക്കി നിൽക്കുമെന്ന്.
ഇനി അങ്ങോട്ട് നടക്കാം മേതു.
മേതൂട്ടിക്ക് ഇഷ്ടപ്പെട്ടുവാ? മേതൂട്ടി ഇനി അടുത്ത വെള്ളം സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുമെന്ന്.
വാ.
വാ. ഓ
മേതൂട്ടിക്ക് അപ്പുറം കളിക്കണ്ടേലേക്ക് പോവാൻ തിരക്കാണ്.
മേതൂട്ടിക്കിൻ്റെ സംഭവം വന്നിട്ടില്ല, അതിൻ്റെ അപ്പുറത്തായിരുന്നു.
അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മള് കോയിൻ മേടിക്കാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്. മണിക്കൂട്ടാ, മണി മണി എത്ര എണ്ണം എടുത്ത്?
കാരണം
ഏതിലാ കേറണ്ടേ തീരുമാനിച്ചാ?
ആ ഞാൻ ഫസ്റ്റ് ആയിട്ട് പോയി.
അതെയാ മേതൂട്ടി ഏലാ കേറുന്നേ?
ഇതാണ് പക്ഷെ പാവ
അതെയാ?
അത് ഏറ്റവും ഇഷ്ടം പാവ ചിലപ്പോൾ.
ഏ സീനാട്ടാ, നിങ്ങക്ക് ഏലാ കേറണ്ട്?
എനക്ക് ഇത് ഏറ്റവും ചെറുതെന്നതിൽ നോക്കട്ടെ, കുട്ടികൾക്ക് കളിക്കാനില്ലേ.
മേതൂട്ടി ഇല്ല ആദ്യമായിട്ടല്ലേ കേറുന്ന മേതൂട്ടി ഈന്റെ ഉള്ളിലേക്ക്?
അല്ലേ? ഞാൻ കേറി.
ഇതുവരെ വന്നിട്ട് മേതു ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടില്ല അല്ലേ ഇതുവരെ?
ഇല്ല ഇല്ല,
എന്നുവെച്ചാൽ നമ്മൾ വരുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയായിരിക്കും,
പകുതി അപ്പുറത്തെ ആ ഗെയിമിന്റെ കളിക്കുമ്പോഴത്തേക്കിന് ഇരുട്ടാവലുണ്ട്.
എന്നെ സമയം ഇരുട്ടാവുന്നുണ്ട്. പിന്നെ നമുക്ക് പോകേണ്ട ഒരു സമയമാണ്.
അതെ, ഇന്നിപ്പൊ നേരത്തെ ആയോണ്ട്
അപ്പം അങ്ങനെ ഇന്ന് കുറച്ച് നേരത്തെ ആയതുകൊണ്ട്
കേറാൻ പറ്റി. മണിക്കൂറിനെല്ലാം കളിച്ച് തിമിർക്കും ഇന്ന്. മണി പറ്റിക്കുന്നല്ലേ മേത് ഇതില് കേറുമ്പോ അപ്പുറത്ത്.
മണിക്കൂട്ടിനൊന്നും തിരിയുന്നില്ല ശരിക്കും. മണിക്കൂട്ടിന് അയിൽ ഇന്നും പോകുന്നുണ്ട്.
അതെ,
ഹായ്.
അതെ, ഞങ്ങൾക്ക് സമയമില്ല, വണ്ടിക്ക് പോണം.
സമയമില്ല ഉണ്ട്.
എന്തേ
മണി.
അപ്പൊ ചുറ്റിക്കറങ്ങി നമ്മള് നേരെ പോലായി. കുറച്ച് സാധനമെല്ലാം മേടിക്കാനുണ്ട്.
ഫ്രണ്ട്സാവും,
പോപ്കോണും വാങ്ങിയത്, പോപ്കോണിന് വേണ്ടിയിട്ട് അടിയായി ഇടാ.
അതെ, ഒറ്റ ഒന്നേ മേടിച്ചിട്ട്, കാരണം എന്തെല്ലോ കഴിച്ചു അതിൻ്റെ ഇടയ്ക്ക് അവർ ഉപ്പിലിട്ടതും അത് ഇതുമെല്ലായിട്ട്.
നമ്മ ഫ്രണ്ട്സായി.
അതുകൊണ്ട് പിന്നെ അതൊന്നേ മേടിച്ചിട്ട് അതിനിപ്പം അടിയാണ്.
അത് തിന്നാലോ?
ഞാൻ അതിലിടക്കിടക്ക് ഓരോന്ന് എടുത്ത് തിന്നാറുണ്ട്. അപ്പൊ ഇനി നമുക്ക് പോവാലോ സീനാട്ടാ.
അതെ, വൈകുന്നേരം നല്ല ഇന്ന് ആൾക്കാർ, ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് അത്ര ആൾക്കാരില്ല അല്ലേ? കുറവാണ് ഇന്ന്.
കുറവാന്ന് പറഞ്ഞു ഇന്നലെയും ഇന്നെല്ലാം കുറവാണ്. ഇനിയിപ്പോ നാളെ നല്ല ആൾക്കാരുണ്ടാവും.
ആ പക്ഷെ നല്ല ചൂട്, നല്ല ചൂടുവാന്നല്ലേ, ചൂട് തുടങ്ങി.
ഭയങ്കര ചൂട്.
ആ അപ്പോൾ ഇവിടെ എന്തോ ഒരു മരമുണ്ട്, എന്തെന്നാന്നറിയില്ല. ഇത് അടക്ക, നമ്മളിവിടെ അടക്ക മരം പോലെ ഉണ്ട്.
അടക്ക പോലെ ഉണ്ട്
അല്ല, അടക്ക മരം എന്നല്ല ഇത് ശരിക്കും
ഒരടക്ക അല്ല, അത് കാണുമ്പോ അടക്ക പോലെ ഉണ്ട്.
ഈന്തപ്പന മോഡലും പിന്നെ അടക്ക, പിന്നെ അത് അടക്ക ഈ പഴവും അല്ല, അടക്ക പഴം എന്നാ പറയില്ല, അടക്ക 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 അടക്ക.
എന്താ ഇത് അടക്കാപ്പഴ അടക്ക എന്തോ ഒന്ന് നമുക്ക് പോണ്ടേ, ഇവർക്ക് പോണ്ട കൂട്ടൊന്നും ഇല്ലാണ്ടാ.
ആ ഇവർക്ക് രണ്ടാൾക്കും പോണ്ട കൂട്ടൊന്നുമില്ല. അവര് വീണ്ടും പോപ്കോണും തിന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഒന്നേ
അല്ല, നിങ്ങൾ വരുന്നില്ലേ?
എന്നാ ഒന്ന് ഇന്നോ ഒന്ന്.
അവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും എണ്ണി പറിക്കുന്നുണ്ട്. ഒന്ന് ഓളെടുക്കുക, ഒന്ന് ഇവനെടുക്കുക. ഏ മതി പോവാ, എന്നാ ഇത്?
തിന്നിട്ട് ഇല്ലെങ്കിൽ വണ്ടി മൊത്തം മേടിച്ച് നമ്മൾ പറഞ്ഞു.
ഇതാ മൂക്കും തന്നെ പോലീസും രാജാവെല്ലാം പെരുന്നാൻ തുടങ്ങി, ജലദോഷമെല്ലാം വന്നിട്ട്.
ആ.
മണിയോ?